അടുത്തതായി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു ഈ സ്ഥാപനത്തിന്റെ അഭ്യുദയകാംക്ഷിയും സ്ഥാപനത്തിന്റെ വെൽവിഷേഴ്സിന്റെ കോർഡിനേറ്ററും സ്ഥാപനത്തിന്റെ പുരോപ്രയാണങ്ങളിൽ എന്നും കൂടെ കരുത്തായി നിൽക്കുന്ന മൊയ്തു മൗലവി ഉസ്താദ് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ആദരണീയരായ സയ്യിദ് അവർകൾ, ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട പാദൂർ ഷെരീഫ് സാഹിബ്, അഭിനന്ദനായ പ്രിയപ്പെട്ട എന്നെ നെല്ലിക്കുന്ന്, അതുപോലെ ഇവിടെ സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള ഉമറാക്കളെ, പ്രിയപ്പെട്ട ഉലമാക്കളെ, സയ്യിദുമാരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ബഹുമാനപ്പെട്ട തങ്ങൾ നടത്തുന്ന സ്ഥാപനമെന്ന നിലയിൽ ഞങ്ങളും ആ നിലക്കാണ് ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്നത്. ഇവരെല്ലാവരും പറഞ്ഞതുപോലെ സയ്യിദവർകളുടെ നേതൃത്വം എന്നതാണ് ഞങ്ങൾക്കുള്ള വിശ്വാസ്യത എന്ന് പറയുന്നത്. പ്രത്യേകിച്ചൊരു സംഘടനാ താല്പര്യമൊന്നും ഇതിലുണ്ടായിരുന്നില്ല. സയ്യിദ് നേതൃത്വം വഹിക്കുന്നു എന്നതാണ് ഞങ്ങളെയൊക്കെ ഇതിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, നമ്മൾ ഉദ്ദേശിക്കുന്നതിലും വളരെ ഭംഗിയായിട്ട് ബഹുമാനപ്പെട്ട തങ്ങൾ ഇതിനെ നടത്തിക്കൊണ്ടു പോകുന്നുണ്ട് എന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ പാദൂർ ഷെരീഫ് എത്തോടുകൂടി ഇൻഷാ അല്ലാഹ് വലിയൊരു വിപ്ലവകരമായ മാറ്റം നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നു, അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടി ആകുമ്പോൾ. പിന്നെ കൂടുതലായിട്ട് പറയാനില്ല, സമയം വളരെ പരിമിതമാണ്. ബഹുമാനപ്പെട്ട അൻവർ അലി ഹുദവി ഉസ്താദ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ആസ്വദിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ മുമ്പിൽ വയലോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് പറയുക, രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, ഖൈറുക്കും മിൻകും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്ന് പറയുന്നത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ പ്രായം വെച്ച് നോക്കുമ്പോൾ ഈ ഇരിക്കുന്ന മുതിർന്ന ആളുകൾക്കൊക്കെ പഠിക്കാമെങ്കിലും നമ്മുടെ സാധാരണ നടപ്പ് പ്രകാരം പഠിക്കുന്ന പ്രായം കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളൊക്കെ. പക്ഷേ എന്നാൽ പഠിപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഏറ്റെടുക്കാവുന്നതാണ്. പഠിപ്പിക്കുന്നവരെ കൂട്ടത്തിൽ നമുക്ക് പെടാൻ പറ്റും. അതിന് ഉസ്താദ് തന്നെ ആവണമെന്നില്ല. പഠിപ്പിക്കുന്ന ഉസ്താദിനിക്കുള്ള എല്ലാവിധ സഹായങ്ങൾ, സ്ഥാപനത്തിനുള്ള എല്ലാവിധ പിന്തുണയും നൽകുക എന്നുള്ളത് പഠിപ്പിക്കുന്നവരെ കൂട്ടത്തിൽ പെടാനുള്ള ഒരു സുവർണ അവസരമാണ് നമുക്കുള്ളത്. അപ്പൊ നമ്മുടെ ഈ മുതിർന്ന ആളുകളൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഇതിൽ മുൻകൈ എടുത്തുകൊണ്ട് ഇതിൽ പഠിപ്പിക്കുന്നവരെ കൂട്ടത്തിൽ പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. പഠിപ്പിക്കുന്നവരെ കൂട്ടത്തിൽ പെടുക എന്ന് വെച്ചാൽ ഉസ്താദുമാരെ, സ്ഥാപനത്തെ സഹായിക്കുക, അതിനെ പിന്തുണക്കുക, അതിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതാണ്. ആ ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഖൈറുക്കും മിൻകും മൻ തഅല്ലമൽ ഖുർആന അല്ലമ എന്ന ഗണത്തിൽ പെടാൻ പറ്റും. ആകാശത്തിന് താഴെ ഭൂമിക്ക് മേലെ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിപ്പിക്കുന്നവരാണ്, ഖുർആൻ പഠിക്കുന്നവരാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ പെടാനുള്ള സുവർണ അവസരം ഈ വയസ്സായ സമയത്തും ആ കൂട്ടത്തിൽ പെടാനുള്ള സുവർണ അവസരമാണ് BUKHARIYA EDUCATIONAL CENTER നമ്മുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ, നമ്മളുടെ മരിച്ചുപോയ ഉപ്പാന്റെ പേരിൽ അല്ലെങ്കിൽ ഉമ്മാന്റെ പേരിൽ അല്ലെങ്കിൽ ആരെങ്കിലും മക്കൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പേരിൽ, ഭർത്താവിന്റെ പേരിലൊക്കെ മാസത്തിലൊരു 100 രൂപ, ഒരു 200 രൂപയെങ്കിലും ഈ സ്ഥാപനത്തിന് കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ 300 പേര് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ചില ആളുകൾക്ക് 500 കൊടുക്കാൻ സാധിക്കുന്നവരുണ്ടാവാം, 1000 കൊടുക്കാൻ സാധിക്കുന്നവരുണ്ടാവാം. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിനൊക്കെ എത്ര പൈസയാണ് ചെലവാക്കുന്നത് ഒരു ദിവസത്തിൽ, എത്ര പൈസ തീരും? അതിനെ നമുക്ക് ചോദ്യമുണ്ടോ? ഒരു ചോദ്യമില്ല. എന്നാൽ ഒരു ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് അള്ളാഹുവിനിക്കൊരു കടം കൊടുക്കാൻ ഈ വഴി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മാസത്തിൽ ഒരു 100 രൂപ 200 രൂപ മാറ്റി വെച്ചാൽ ഈ സ്ഥാപനം ഈ തങ്ങൾ പറഞ്ഞ ഒരു പ്രയാസവുമില്ലാതെ നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. അതിന് മാത്രം ഇവിടെ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ കുടുംബക്കാരാവാനുള്ള സുവർണ അവസരം ഈ ബുഖാരിയയിലൂടെ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.